അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെ കോളേജിലെ മീലാദിനുള്ള കവാടം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എടുത്തിട്ടുള്ളത് ചിലവ് കുറഞ്ഞ രീതിയിൽ തന്നെ ഒരുപാട് നൂൽച്ചാക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ മുമ്പുണ്ടാക്കിയിട്ടുള്ള കവാടത്തിൻ്റെ ഫ്രെയിം തന്നെ നമ്മൾ കെട്ടിയെടുക്കുകയാണ്. നമ്മൾ തിരൂരിലെ മാർക്കറ്റിൽ പോയിട്ട് നൂൽച്ചാക്ക് ബൾക്കായിട്ട് എടുത്ത് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് കാപ്പി കളറുള്ള പെയിൻറ്റാണ് കൊടുക്കുന്നത്. ചാക്കിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ മുകളിലുള്ള മുമ്പ് ചെയ്തിട്ടുള്ള കവാടത്തിൻ്റെ ആ ഫ്രെയിം തന്നെയാണ് മുകളിൽ കൊടുക്കുന്നത്. അതിന്മേൽ കാപ്പി കളറുള്ള പെയിൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫ്രെയിമും നമ്മൾ ഇതുപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് വെക്കണ വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, രാത്രിയായിരുന്നു ഫിറ്റിംഗ് ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മളിതിന് മുമ്പ് കൊടുക്കുന്നത് വസന്തമേ മർഹബ എന്നിട്ടുള്ള ഒരു സാധനമാണ് കൊടുക്കുന്നത്. അതിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള തെർമാക്കോളിൻ്റെ പീസിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഫ്ലെക്സ് തെർമാക്കോൾ ഒട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ നോർമൽ പശയാണ് എടുത്തിട്ടുള്ളത്, ഫെവിക്കോളിൻ്റെ പശയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നാല് ഭാഗത്തായിട്ട് നമ്മൾ തെർമാക്കോൾ ഒട്ടിച്ചാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ വർക്കും കഴിഞ്ഞ് ഏകദേശം ഇതിൻ്റെ വർക്ക് പൂർണ്ണമായിട്ടുണ്ട്. കവാടത്തിൽ കൊടുക്കാടുത്തുള്ള നമ്മൾ ഫുൾ യെല്ലോ ലൈറ്റ് ആയിട്ടുള്ളതാണ്. ലൈറ്റിനുള്ള വയർ വലിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചാലിട്ട് കൊണ്ട് അതിനുള്ളിൽ വയർ കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. നിലത്തൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം മഴ പെയ്ത സീനാകാൻ സാധ്യതയുണ്ട്. രണ്ട് വലിയ തൂണിൻ്റെ ഉള്ളിൽ നമ്മൾ വലിയ ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട്. ഇത് കളറായിട്ടുള്ള പല കളറായിട്ട് കത്തുന്ന ലൈറ്റാണ്. കവാടമൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനുമേ നമ്മളെ മാല ബൾബ് ഫിറ്റിങ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ കവാടത്തിൽ നമ്മളിതുപോലെ മാല ബൾബ് ചുറ്റിയിട്ടുണ്ട്. നമ്മുടെ കോളേജിൻ്റെ ഫ്രെയിം ഇതുപോലെയുള്ള ഫ്ലെക്സിൽ വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് കഴിഞ്ഞ പ്രാവശ്യം വെച്ചത് തന്നെ നമ്മൾ വീണ്ടും വെക്കുകയാണ്. നമ്മൾ രാത്രിയാണ് ഇതിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മുടെ കയ്യിലെ വസന്തം മർഹബ എന്ന ഫ്രെയിം നമ്മൾ ഇതിന്മേൽ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ കവാട നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.